നമസ്കാരം. കൊൽക്കത്ത ആർജി കർ മെഡിക്കൽ കോളേജിലെ ഡ്യൂട്ടി ട്രെയിനി ഡോക്ടറുടെ കൊലപാതകത്തിൽ മുഴുവൻ പ്രതികളെയും ഉടൻ അറസ്റ്റ് ചെയ്യണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് എസ്എഫ്ഐ ഡിവൈഎഫ്ഐ പ്രതിഷേധ കൂട്ടായ്മയ്ക്ക് കൊല്ലം ചിന്നക്കടയിൽ നൂറുകണക്കിന് പ്രവർത്തകർ പങ്കെടുത്തു. പ്രതിഷേധ ധർണ മേയർ പ്രസന്ന ഏണസ്റ്റ് ഉദ്ഘാടനം ചെയ്തു.
35,000 സിവിൽ പോലീസുകാരുണ്ടെങ്കിൽ അതിനോടൊപ്പം 7500 മമതയുടെ തൃണമൂൽ കോൺഗ്രസിന്റെ ഈ നരാധന്മാരെയാണ് മമതയോട് നിയോഗിച്ചിട്ടുള്ളത്. ഈ കുഞ്ഞിന് സുരക്ഷ കൊടുക്കേണ്ട ആ സിവിൽ വോളണ്ടിയറാണ് ഈ കുട്ടിയെ ക്രൂരമായി കൊലപ്പെടുത്തിയത്. ഇനി ഒരു നിർഭയം ഉണ്ടാകാൻ പാടില്ല. അത്തരത്തിലേക്ക് നമ്മുടെ ഈ സമരം ഒരു സൂചനയാണെന്ന് മാത്രമാണ് എനിക്ക് പറയുവാനുള്ളത്. ഈ നെറികെട്ട ഈ കാമവെറിയന്മാരെ, ഇത്തരത്തിൽ പിഞ്ചു കുഞ്ഞുങ്ങളെ പിച്ചി ചീന്തുന്ന ഈ നരാധന്മാർക്ക് ഇന്ത്യൻ ശിക്ഷാ നിയമത്തിലെ ഏറ്റവും വലിയ വധശിക്ഷ കൊടുത്തുകൊണ്ട് എത്രയും വേഗം ഫാസ്റ്റ് ട്രാക്ക് കോടതിയിൽ കൊണ്ടുവന്ന് അതിന്റെ വിധി പറഞ്ഞുകൊണ്ട് ഇവരെയൊക്കെ കൊണ്ടുപോയി ജയിലിലിട്ട് പോഷകാഹാരങ്ങൾ കൊടുത്ത് നടന്മാർ സിനിമ നടന്മാരെ പോലെ ആക്കുന്നതിന് പകരം അടിയന്തരമായി വധശിക്ഷ നൽകുവാൻ ഈ രാജ്യത്തിന്റെ ഏറ്റവും പരമോന്നത വേദിയിൽ നിന്നുകൊണ്ട് നാരീ ശക്തി എന്ന് പറഞ്ഞ് വാതോരാതെ പ്രസംഗിക്കുന്ന പ്രധാനമന്ത്രി, അതുപോലെ തൃണമൂലിന്റെ നേതാവായിട്ടുള്ള വനിതാ മുഖ്യമന്ത്രിയായിട്ടുള്ള മമതാ ബാനർജി തയ്യാറാകണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ സമരത്തിൽ പങ്കെടുത്തുകൊണ്ട് വളരെ ആവേശത്തോടെ ഈ പരിപാടിയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന എസ്എഫ്ഐയുടെയും ഡിവൈഎഫ്ഐയുടെയും മഹിളാ അസോസിയേഷന്റെ എല്ലാ നേതാക്കന്മാരെയും പ്രവർത്തകരെയും മഹിളാ അസോസിയേഷൻ ജില്ലാ കമ്മിറ്റിക്ക് അഭിവാദ്യം ചെയ്തുകൊണ്ട് ഈ സമര പരിപാടി ഉദ്ഘാടനം അറിയിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്ക് നിർത്തുന്നു. വിപ്ലവ അഭിവാദ്യങ്ങൾ.
സ്വാതന്ത്ര്യ ദിന ആഘോഷങ്ങളുടെ സന്തോഷത്തിൽ എല്ലാവരും നിൽക്കുന്ന ഘട്ടത്തിലാണ് രാജ്യത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നഗരത്തിലെ മെഡിക്കൽ കോളേജിൽ ജോലിക്കിടയിൽ ഒരു യുവ വനിതാ ഡോക്ടറിന് അതീവ ക്രൂരമായ പീഡനം ഏറ്റുവാങ്ങി ജീവൻ നഷ്ടപ്പെടേണ്ടി വന്നു. അതിനെതിരെ അതിശക്തമായ നിയമ നടപടികൾ സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് കൽക്കട്ടയിലെയും ബംഗാളിലെയും രാജ്യത്തെ വിവിധ സംസ്ഥാനങ്ങളിലെയും മാത്രമല്ല, ലോകമെമ്പാടുമുള്ള മനുഷ്യത്വം ഉയർത്തിപ്പിടിക്കുന്ന മുഴുവൻ ജനങ്ങളും തെരുവിലിറങ്ങുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. നിങ്ങൾ തന്നെ നോക്കൂ, ബംഗാളിൽ നിന്ന് എത്രയോ കിലോമീറ്റർ അകലെയുള്ള ഇന്ത്യയുടെ തെക്കു പടിഞ്ഞാറായി സ്ഥിതി ചെയ്യുന്ന ഈ കേരളത്തിലെ ഒരു ജില്ലയിൽ ക്യാമ്പസുകളിൽ നിന്നും വീടുകളിൽ നിന്നും ജോലി സ്ഥലങ്ങളിൽ നിന്നും ചെറുപ്പക്കാർ, പെൺകുട്ടികൾ, സ്ത്രീകൾ ജോലി ഉപേക്ഷിച്ച് പഠനം ഉപേക്ഷിച്ച് കൊല്ലം നഗരത്തിന്റെ തെരുവിലേക്ക് ഇറങ്ങി വന്നിരിക്കുകയാണ്.